നിലവിൽ കോടി കോടി ലക്ഷത്തി രൂപ വന്നിട്ടുണ്ട് ലോക മലയാളി സമൂഹം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒരേ ലക്ഷത്തിലേക്കുള്ള പ്രയാണത്തില് അവര് ജാതിമത ചിന്തകൾക്ക് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ് അബ്ദുറഹീമിന്റെ മോചനത്തിലേക്ക് നമുക്ക് ഇത്രയും എളുപ്പത്തില് കാരണം എല്ലാവർക്കും റഹീമിന്റെ കൂടെ കൂടെ പ്രവർത്തിച്ച് എല്ലാവർക്കും നമ്മള് വളരെ പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ഒരു കമ്മിറ്റിയാണ് റഹീം ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി അത് നമ്മൾ അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മൾ വളരെ സന്തോഷകരമായി ശുഭ പിന്നെ പര്യവസാദിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നമ്മുടെ കലക്ഷൻ വളരെ വളരെ ഭംഗിയായി നടന്നു നമ്മൾക്ക് പ്രതീക്ഷിച്ച കറക്ഷൻ ലഭിക്കുകയുണ്ടായി നമ്മൾ ഇന്നിത് ഇവിടെ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൺവീനറും നമ്മളെ ലീഗൽ സൈഡിലുള്ള വക്കീലും പിന്നെ വേങ്ങാട്ടർഫും ഒക്കെ ഉണ്ട് ഇവർ കൂട്ടായി സംസാരിക്കുന്നതാണ് പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട നാട്ടുകാര് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് നടന്നുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടത്തിയത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് സാധാരണക്കാരും സാധാരണക്കാരും ആളുകൾ മാത്രമാണ് ഒരു വനം തോക്കുകൾ ഞങ്ങളും പിന്നിലില്ല പക്ഷെ ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ പണമാണ് ഞങ്ങൾ ചെയ്തത് അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ സഹായിച്ച സഹകരിച്ച മുഴുവൻ ജനങ്ങളോടും മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുകയാണ് മാത്രമല്ല ഞങ്ങൾക്ക് ഇനി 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 എനിക്ക് ഞങ്ങൾക്ക് വേണ്ടത് നമ്മുടെ റഹീമിനെ വളരെ സുരക്ഷിതമായി എത്തിക്കാൻ നിങ്ങളൊക്കെ തന്നെ ഈ ചാനലൊക്കെ സഹായിക്കണം അതാണ് വലിയ ആവശ്യം ഇതൊന്നും അല്ല ആവശ്യം ഈ പണം പിരിച്ചത് റഹീമിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ മൂന്ന് പേർ അടങ്ങുന്ന ട്രസ്റ്റാണ് ഇതിൻ്റെ പിന്നിലുള്ളത് അതിൻ്റെ കൺവീനറാണ് ഞാൻ പ്രിയപ്പെട്ട സുരേഷാണ് ചെയർമാൻ പ്രിയപ്പെട്ട ഗിരീഷാണ് അതിൻ്റെ ട്രഷറർ അത് അവിടെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആയതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഈ പ്രദേശത്തെ കേരളം കേരളം ഇതാണ് യഥാർത്ഥ കേരളം എന്ന് പറയുന്നത് യഥാർത്ഥ സ്റ്റോറി കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും അതുകൊണ്ട് തന്നെ അവിടുത്തെ മതപണ്ഡിതന്മാരും അതുപോലെ തന്നെ എല്ലാ മേഖലയും ഓട്ടോറിക്ഷ മുതൽ കുടുംബശ്രീ മുതൽ അയൽക്കൂട്ടം മുതൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട് ഈ സഹായത്തിന് ആ മുപ്പത്തിനാല് കോടി കഴിഞ്ഞിട്ടുണ്ട് ഇനി ദയവചെയ്ത് ആരും പണമായിട്ട് ഇനി വരരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ നന്ദി വേണം ഞങ്ങൾക്ക് അറിയില്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചു പക്ഷെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന ഞങ്ങൾ ആരും വിചാരിച്ചതല്ല എംബസി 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 അത് ഞങ്ങൾ നാളെ കൂടി ആലോചിച്ച് നാളെ രാവിലെ യോഗം വിളിച്ചിട്ടുണ്ട് നിന്റെ ഒരു സ്ട്രസ്റ്റ് കമ്മിറ്റി ഉണ്ട് ആ കമ്മറ്റി നാളെ യോഗം പത്ത് മണിക്ക് യോഗം വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ട് അറിയില്ലായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ നാളെ രാവിലെ ചെയ്യും ഇത് യുദ്ധകാലാടിസ്ഥാനത്തിലല്ലോ ഇതില് വലിയ യുദ്ധം നടക്കാണ്ടോ സാധാരണക്കാർ ഇതൊക്കെ ചെയ്തു അതങ്ങ് വലിയ സന്തോഷം സാധാരണ സൗദി അറേബ്യയിൽ തുടക്കം മുതൽ ചുക്കാൻ അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് അതിന് നൽകിയ പ്രിയപ്പെട്ട പറയും നേതാവാണ് ഈ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആപാല വരുന്ന ജനസമൂഹം അവര് നെഞ്ചേറ്റിയ ഒരു വലിയ ദൌത്യമാണ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത് അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോക ലോകമലയാളി സമൂഹം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ അവർ ജാതിമത ചിന്തകൾക്ക് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ് അബ്ദുറഹീമിൻ്റെ മോചനത്തിലേക്ക് നമുക്ക് ഇത്രയും എളുപ്പത്തിൽ വഴിവെക്കാനുണ്ടായ കാരണം അതിന് ഞങ്ങളോട് സഹകരിച്ചവർ ഒട്ടേറെ പേരാണ് അത് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളുണ്ട് മത നേതാക്കളുണ്ട് വ്യവ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ വ്യാവസായിക കലാ കായിക രംഗങ്ങളിലുള്ള ഒട്ടേറെ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട് അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വളരെ പ്രധാനപ്പെട്ട അവരുടെ ദൗത്യം അവർ ആ ഒരു നേരം മുതൽ ഉമ്മ ഉമ്മാമ്മായയുടെ കണ്ണീരൊപ്പിക്കൊണ്ട് ഈ വാർത്ത ലോകമെങ്ങും എത്തിച്ചപ്പോൾ അതിൻ്റെ ആ കണ്ണീരിൽ നിന്ന് ഉതിർന്ന് വീണ നാണയത്തൊട്ടുകളാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ സന്തോഷ മുഹൂർത്തം ഒരുക്കിയത് എന്ന് വേണം പറയാൻ അതുകൊണ്ട് എല്ലാവരോടും ലോകത്തുള്ള മുഴുവൻ മലയാളി സമൂഹത്തോടും ഞങ്ങൾ ഹൃദ്യമായ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ് ഇനി ഞങ്ങളുടെ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പിന്നെ ഫണ്ട് അയക്കരുത് എന്നുള്ളതാണ് വിനീതമായ അഭ്യർത്ഥന ഞങ്ങളുടെ ഈ കണക്കുമായി ബന്ധപ്പെട്ട കൃത്യമായ ഓഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത് പി എം എ അസോസിയേഷൻ്റെ സി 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 ആയ െ ഷമീർ ആണ് പി എം ഷമീർ ആ കാര്യം ഇവിടെ വിശദീകരിക്കും അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് പ്രവാസി സമൂഹം റിയാദിലെ പ്രവാസി സമൂഹം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു വലിയൊരു രണ്ടായിരത്തി ആറ് മുതൽ മുതൽ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ റിയാദിലെ പ്രവാസി സമൂഹം ഒറ്റക്കെട്ടായി റിയാദിലെ മാത്രമല്ല പ്രവാസലോകത്തിലുള്ള മൊത്തം ആളുകളും ഈ നമ്മുടെ ഈ ദൗത്യത്തോടൊപ്പം ഉണ്ടായിരുന്നു പക്ഷേ റിയാദിലെ മലയാളി സമൂഹം ഏകദേശം എഴുപത്തി അഞ്ചോളം വരുന്ന സംഘടനകളുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ടായിരുന്നു അവർ ഈ ദൗത്യത്തിന് ഇറങ്ങിപ്പോരപ്പെട്ടു ത് റീമിന് സംഭവിച്ച ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ അദ്ദേഹത്തെ ഏത് വിധേനയും മോചിപ്പിച്ചുകൊണ്ട് ഈ കണ്ണീരൊഴുക്കുന്ന ഉമ്മായയുടെ അരികിലേക്ക് എന്നുള്ള ആ മഹത്തായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവർ ഈ ധൈര്യപൂർവ്വമുള്ള ഒരു മുന്നേറ്റമായിരുന്നു ഈ പിന്നെ തുക ഏറ്റെടുക്കാൻ ഈ വലിയ തുക മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നത് വലിയ തുകയാണ് പതിനഞ്ച് മില്യൺ റിയാൽ എന്ന് പറയുന്നതും വലിയ തുകയായിരുന്നു ആ തുക ഏറ്റെടുത്തുകൊണ്ട് റിയാദിലെ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി അവരോടുള്ള കടപ്പാടും കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ അബ്ദുറഹീം ലീഗൽ അസിസ്റ്റൻസ് ഈ ട്രസ്റ്റിന്റെ ഈ ട്രസ്റ്റിന്റെ പേരിൽ ആരംഭിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലൂടെ ആപ്പ് പോയി ബാങ്കിലേക്ക് നേരെയും നേരിട്ടും ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത മൂന്ന് മൂന്ന് ഒരു മണിക്കൂർ മുമ്പേയുള്ള കണക്ക് പ്രകാരം മുപ്പത്തി കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കോ അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ തേർട്ടി വൺ ക്രോർ നയൻറ്റി ത്രീ ലാക്സ് ഫോർട്ടി സിക്സ് തൗസൻഡ് ആൻഡ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി എയ്റ്റ് അത് പണമായി നേരിട്ട് എത്തിച്ചിട്ടുള്ള ഇങ്ങോട്ടെത്തിച്ച പണം രണ്ട് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപയുമുണ്ട് ഇത് ഒരു മണിക്കൂർ മുമ്പെയുള്ള ബാങ്ക് അക്കൗണ്ടും ഈ നിമിഷം വരെയുള്ള പണമായി ഏൽപ്പിച്ചവരുടെയും കണക്കാണ് അങ്ങനെ നിലവിൽ മുപ്പത്തി നാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപ മുപ്പത്തി നാല് കോടി രൂപ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഈ സംവിധാനത്തിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം തേർട്ടി ഫോർ ക്രോർ ഫോർട്ടി ഫൈവ് ലാക്സ് ഫോർട്ടി സിക്സ് തൗസൻഡ് ആൻഡ് ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓഡിറ്റും എല്ലാവിധ വരവ് ചെലവ് കണക്കുകളും അടുത്ത ദിവസം തന്നെ കമ്മിറ്റി നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കും ഇതാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ളത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കോടി രൂപ ഉൾപ്പെടെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കോടി രൂപ ഉൾപ്പെടെയാണ് ഈ തുക റിയൽ സ്റ്റോറി ഓഫ് കേരള കേട്ടോ ഇതാണ് ശരിക്കും കേരളത്തിന്റെ യഥാർത്ഥ പരമാവധി സഹകരിച്ച മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ബ്ലോഗേഴ്സിനോടും എല്ലാവർക്കും എല്ലാവർക്കും ഒറ്റ സോഷ്യൽ മീഡിയ പ്രാദേശിക എല്ലാം ഒറ്റവാക്കി അവസരം ുംനിതാടി നമ്മുടെ നമ്മുടെ സോഫ്റ്റ്വെയർ ടീം ഇതിന്റെ ഏറ്റവും കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ഈ ഒരു റിസൾട്ടിന് കാരണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആയി ട്രാൻസാക്ഷൻസ് വരുന്ന സ്പൈൻ കോഡിന്റെ നമ്മുടെ സോഫ്റ്റ്വെയർ ആണ് ആ ആപ്ലിക്കേഷന് പ്രത്യേകം നന്ദി പറയുകയാണ് ഇവിടുത്തെ നാട്ടുകാരും പ്രാദേശിക കമ്മറ്റിയും പ്രവർത്തിച്ച ആളുകാർ എല്ലാവരെയും മുക്തകണ്ഠം ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ബാബ് സ സമത്തടക്കമുള്ള എല്ലാ ആളുകളെയും മുക്തകണ്ഠം പ്രശംസിക്കാനെ കമ്പനി നമ്മളെ ഈ ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു രാവും പകലും ഉള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അതൊരു പത്തമ്പത് ചെറുപ്പക്കാരും മൊത്തം അതിന് രാ പകലും അദ്ദേഹം എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്നറിയിക്കുകയാണ് എല്ലാവർക്കും റഹീമിന്റെ കൂടെ നിന്ന് ഈ കുടുംബത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് നമ്മൾ വളരെ ദുഃഖത്തിന്റെ ദിവസങ്ങൾ കടന്നുപോയി ഇപ്പം കടന്നു പോകുന്ന സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കുക നമ്മളെല്ലാവരും വിജയിച്ചിട്ടുണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു തിരിച്ചു പ്രാർത്ഥിക്കുക